ഹലോ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എനിക്കറിയാവുന്ന ഒരു ചെറിയ കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാമെന്നോർത്താണ് ഞാൻ വന്നേക്കുന്നത്. ആക്ച്വലി ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കാര്യം ഒരു സ്പ്രെയിനെ പറ്റിയാണ്. സ്പ്രെയിനൊക്കെ വരുമ്പം നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന്, നമുക്ക് വീട്ടിൽ എന്തൊക്കെ, നമുക്ക് ഒരു ഫസ്റ്റ് എയ്ഡ് പോലെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്നൊക്കെ ഉള്ളതാണ്. ഒത്തിരി വലിയ സംഭവമൊന്നുമല്ല, ചെറിയ കാര്യമാണ്. പക്ഷെ എനിക്കറിയാവുന്ന ഒരു കാര്യം നിങ്ങളിലൂടെ ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. ആക്ച്വലി നമുക്കൊരു Sprain പറ്റിയാൽ നമ്മൾ ഏറ്റവും ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം നമ്മൾ റെസ്റ്റ് എടുക്കുക എന്ന് മാത്രമാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പം കാലിനാണ് ഇത് പറ്റിയത്. ഇത് പറയാൻ കാരണം, കാലിന്ന് മെയിനായിട്ട് എടുത്തു പറയാൻ കാരണം, എൻ്റെ ഒരു കൂട്ടുകാരി ഒരു മാസം മുന്നേ അവളൊന്ന് ബാത്റൂമിൽ വീണായിരുന്നു. ബാത്റൂമിൽ വീണ് കഴിഞ്ഞ് ആക്ച്വലി അവള് ടു വീക്സ് ഒക്കെ റെസ്റ്റ് എടുത്തായിരുന്നു. പക്ഷെ അവിടെ കാലയിൽ നീര് കുറയുവോ ഒന്നും ചെയ്യുന്നില്ല. അവൾക്ക് ഭയങ്കര പെയിൻ ആയിരുന്നു. പെയിൻ അങ്ങ് നമ്മുടെ തൈസിലോട്ട്, തുടയിലോട്ട് ഇങ്ങോട്ട് റേഡിയേറ്റ് ചെയ്ത് വരുമായിരുന്നു വേദന. അങ്ങനെ ആയപ്പം ഞങ്ങള് എന്താ പറയുന്നത്, ഞങ്ങളൊരു ഫിസിയോതെറാപ്പിസ്റ്റിനെ പോയി കണ്ടായിരുന്നു. അപ്പം ഫിസിയോതെറാപ്പിസ്റ്റ് നമുക്ക് പറഞ്ഞു തന്ന കാര്യങ്ങളും പിന്നെ നമുക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളും കൂടെ കൂടിയാണ് ഈ വീഡിയോയിലുള്ളത് കേട്ടോ. ആക്ച്വലി നമുക്കൊരു Sprain പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ മെയിനായിട്ടും റെസ്റ്റ് എടുക്കണം. റെസ്റ്റ് എടുത്തെങ്കിൽ മാത്രമേ ഉള്ളൂ അത് ഹീലാകുള്ളൂ. സാധാരണ ഒരു ഫ്രാക്ചർ ഒക്കെ പറ്റിയാൽ അതിൻ്റെ ഹീലിംഗ് എന്ന് പറഞ്ഞാൽ വെരി ഫാസ്റ്റ് ആണ്. പക്ഷേ Sprain എന്ന് പറഞ്ഞാൽ അത് ഒരു എന്താ പറയുന്നത്, അത് കുറേ നാളെടുക്കും കേട്ടോ. അതങ്ങ് പെട്ടെന്ന് അങ്ങ് മാറില്ല. അപ്പം നമ്മൾ ഇപ്പം ഇരിക്കുവാണെങ്കിൽ നമ്മുടെ കാലിന് പറ്റിയെങ്കിൽ നമ്മൾ കാലിൻ്റെ അടിയിൽ ഒരു പില്ലോയൊക്കെ വെച്ച് കൊടുത്ത് നമ്മളൊന്ന് എലിവേറ്റ് ചെയ്ത് കൊടുക്കണം. നമ്മളിപ്പോൾ ഒരു പ്ലേസിൽ ഇരിക്കുവാണെങ്കിലും കാലൊന്ന് പൊക്കിയൊക്കെ വെക്കാൻ നോക്കണേ. പിന്നെ ഇപ്പം എന്താ പറയുന്നത്, ഇപ്പം ഈ ഒരു ഭാഗത്താണ്, കാലിൻ്റെ ഈ ഒരു ഭാഗത്താണ് പറ്റിയെങ്കിൽ നമ്മൾ ഒത്തിരി ഇങ്ങോട്ട് എന്താ പറയുന്നത് പ്രഷർ കൊടുക്കല്ല. നമ്മളെപ്പോഴും കാലിങ്ങനെ തന്നെ വെക്കാൻ വേണ്ടി നോക്കണം. എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒത്തിരി വലിച്ചു കൊടുക്കല്, കാരണം ഇവിടെയല്ലേ പറ്റിയേക്കുന്നത്. അപ്പൊ നമ്മൾ ഒരിക്കലും ഇങ്ങനെ കൂടുതൽ നമുക്ക് ഇങ്ങനെയൊക്കെ ഒരു ചെറിയൊരു മൂവ്മെന്റ് ഒക്കെ കൊടുക്കാം കാലിന്. പക്ഷെ നമ്മൾ ഒത്തിരി ഇങ്ങോട്ട് കൊടുക്കല്ല്, നേരെ തിരിച്ച് ഇങ്ങോട്ട് കൊടുക്കണം, ഓപ്പോസിറ്റ് സൈഡിലോട്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ കാലിത് കാലിതാണ്, കാലിൻ്റെ ഇവിടെയാണ് ഇപ്പം പറ്റിയേക്കുന്നത്. പറ്റിയേക്കുന്നത് കൊണ്ട് നമ്മൾ ഓപ്പോസിറ്റ് ഇങ്ങോട്ട് ഒത്തിരി എന്താ പറയുന്നത് പ്രഷർ ഇത് വലിയില്ലേ. നമുക്കൊരു കാലിന് മൂവ്മെന്റ് ഒക്കെ വേണമെങ്കിൽ ഇങ്ങനെ കൊടുക്കാം. അപ്പൊ നമ്മൾ കൊടുക്കുമ്പോൾ എന്താ ചെയ്യണം, ഇങ്ങോട്ട് കൊടുക്കണം, തിരിച്ച് കാൽപാദം മുകളിലോട്ട് വെക്കണം, അങ്ങനെ ചെയ്യണം. പിന്നെ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഐസ്. ഐസാണ് നമ്മൾ മെയിനായിട്ട് വെക്കുന്നത്. ഇപ്പം നിങ്ങൾ ഓർക്കും എന്തിനാ ഐസ് വെക്കുന്നതെന്ന്. പണ്ട് ഞാനും ചിന്തിച്ചിട്ടുണ്ട് എന്തിനാ ഐസ് വെക്കുന്നതെന്ന് കേട്ടോ. പക്ഷെ ആക്ച്വലി നമ്മൾ ഈ Sprain ഒക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ ഐസാണ് വെക്കേണ്ടത്. ഐസ് വെക്കുമ്പം നമുക്കൊരു ദിവസം ഒരു അഞ്ച് പ്രാവശ്യമൊക്കെ നമുക്ക് ഐസ് കൊടുക്കാം. അത് എന്ന് പറയുന്നത് നമ്മൾ ഡയറക്റ്റ് ഒരിക്കലും ഐസ് വെക്കല്, ഒരു ക്ലോത്തിലോ അല്ലെങ്കിൽ എന്തിലെങ്കിലും ഒന്ന് കവർ ചെയ്തതിന് ശേഷം മാത്രം വേണം നമ്മൾ ഐസ് കൊടുക്കേണ്ടത്. ഐസ് കൊടുക്കുമ്പോൾ നമ്മളിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് ഒരു സ്ഥലത്ത് തന്നെ വെക്കല്ല്, ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് വേണം നമ്മൾ ഐസ് അപ്ലൈ ചെയ്യാനുമേ. അപ്പം ഇത്രയൊക്കെയാണ് എനിക്കറിയാവുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ. പിന്നെ ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്കും ഫിസിയോതെറാപ്പിസ്റ്റ് ഞങ്ങളെ അവിടെ ഒരു കെ ടേപ്പ് എന്ന് പറയുന്ന ഒരു ടേപ്പ് ചുറ്റി കാണിച്ചായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ക്രേപ്പ് ബാൻഡേജ് എങ്ങനെയാണ് ചുറ്റണ്ടേന്ന് കാണിച്ചു തന്നായിരുന്നു കേട്ടോ. അപ്പം ഫിസിയോതെറാപ്പിസ്റ്റ് തന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്, അതെന്തിനാണ് ചുറ്റുന്നതെന്നും എങ്ങനെയാണ് ചുറ്റേണ്ടതെന്നൊക്കെ. അപ്പൊ ആ ഒരു കാര്യങ്ങളും കൂടെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തേക്കാം. ആർക്കെങ്കിലുമൊക്കെ ഉപയോഗപ്പെടുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഉപകാരം ആയിക്കോട്ടെ എന്നോർത്താണ് കേട്ടോ. അപ്പൊ നമുക്ക് ആ വീഡിയോ ഒക്കെ ഒന്ന് പോയി കാണാവേ.
Ankle സ്റ്റെബിലിറ്റിക്ക് Ankle ligament injury ഒക്കെ ആകുമ്പോൾ നമുക്ക് ഈ രീതിയിൽ വേണേൽ ടേപ്പ് ചെയ്യാം. ഓക്കെ, ഇതാണ് കൈനസിയോ ടേപ്പ്, കെ ടേപ്പ് എന്ന് ചുരുക്കത്തിൽ പറയും.
ഈ ടേപ്പിന്റെ പേരെന്നാ ഏട്ടാ? ആണോ?
കൈനസിയോ ടേപ്പ് ആണ് അതിൻ്റെ പേര്.
നമ്മളിത് ചുറ്റുന്നോണ്ട് എന്താ അതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്താണ് ഉണ്ടാ?
ഇത് ബേസിക്കലി ഇത് ഈ ഏരിയ ഒന്ന് റിലാക്സ് ആക്കാൻ വേണ്ടിയിട്ടും ഇവിടുത്തെ ഒരു ബ്ലഡ് ഫ്ലോയും ലിംഫാറ്റിക് ഫ്ലോയും ഒക്കെ കൂട്ടാൻ വേണ്ടിയിട്ടും ഉപകരിക്കും. പിന്നെ മെയിൻ തിങ് സപ്പോർട്ടും കിട്ടും ഇത് വെച്ചാൽ.
ഓക്കെ.
അപ്പോൾ അത് ഡിപ്പെൻഡ്സ് അപ്പോൺ the injury, ഓരോരോ ടൈപ്പ് മാറി മാറി വരും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഒട്ടിക്കുന്നത് ഒരു ജസ്റ്റ് അവിടുത്തെ ആ ഏരിയയിൽ റിലീഫ് ആകാൻ വേണ്ടിയിട്ടാണ്. മെയിനായിട്ട് നമ്മൾ Ankle സപ്പോർട്ട് കൊടുക്കുക. നമുക്ക്
അപ്പം നമ്മുടെ പെയിൻ്റ് അനുസരിച്ചാണ് നമ്മൾ ഓരോന്നും ഈ ഒട്ടിക്കുന്ന.
പെയിനിൻ്റെ അനുസരിച്ച് പെയിനിൻ്റെ അനുസരിച്ചും ഏത് സ്ട്രക്ചറാണ് ഇൻവോൾവ്ഡ് എന്നുള്ള അനുസരിച്ചും നമുക്ക് ഒട്ടിക്കാം.
അങ്ങനെ ഇതിപ്പോൾ എത്ര ദിവസം അങ്ങനെ വല്ലതും കീപ്പ് ചെയ്യണമെന്ന് അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇത് we can keep easily for twenty four hours.
Twenty four hours
വെറ്റായി കഴിഞ്ഞാൽ you have to remove it.
remove ചെയ്യണം.
അതാണ്. പിന്നെ പെയിൻ ഇൻക്രീസ് ആവുകയാണെങ്കിൽ റിമൂവ് ചെയ്യാം.
അപ്പോൾ റിമൂവ് ചെയ്യണം. ഓക്കെ.
എല്ലാ പേഷ്യൻസിനും ഒരുപോലെ വർക്കൗട്ട് ആവണമെന്നില്ല. ഇത് പെയിന് വേണ്ടിയിട്ടല്ല ഉപയോഗിക്കുന്നത്, ഇത് പെയിന് കുറയ്ക്കാനല്ല, ഇത് സപ്പോർട്ടിന് വേണ്ടിയിട്ടും.
അത് അവരുടെ ജസ്റ്റ് ഒരു സപ്പ് ജസ്റ്റ് സപ്പോർട്ട് പോലെ നമ്മൾ.
യെസ്, എക്സാക്ട്ലി, പെയിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം.
ഓക്കെ.
പക്ഷേ ഈ കേസിൽ പെയിന് വേണ്ടിയിട്ടല്ല.
ഇതെന്ന് പറയുന്നത് ഇപ്പോൾ നമ്മളൊരു Sprain ആയേക്കുന്നത് അല്ലേ?
യാ, Sprain.
അപ്പം അതിന് ജസ്റ്റ് സപ്പോർട്ട് പോലെ കൊടുക്കുന്നു.
അപ്പോൾ ഈ കേസിൽ ഞാൻ സപ്പോർട്ടിന് ഉപയോഗിക്കുന്നത്. യെസ്, ഇഞ്ചേർഡ് ലിഗമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓക്കെ.
ഇങ്ങനെ പിടിച്ച്
ഈ ചേട്ടൻ ഇവിടുത്തെ ഫിസിയോതെറാപ്പിസ്റ്റാ കേട്ടോ. അപ്പം ഞങ്ങളിവിടെ എൻ്റെ ഒരു കൂട്ടുകാരത്തിക്ക് അവൾക്കൊരു Sprain ഉണ്ടായപ്പോൾ ഞങ്ങൾ വന്ന. അപ്പം നമുക്കറിയാൻ പാടില്ലാത്ത കാര്യങ്ങൾ നമ്മൾ വന്നപ്പോൾ അന്നാ ഒന്ന് നിങ്ങളിലേക്കും കൂടെ എത്തിച്ചേക്കാമെന്ന് വിചാരിച്ചതാ കേട്ടോ. ഇത് ശരിക്കും നമ്മളിപ്പോൾ ഒരു സ്പ്ലിൻ്റ് ഇടുന്ന പോലത്തെയൊക്കെ ഒരു സപ്പോർട്ട് കൊടുക്കുന്ന രീതിയിലല്ലേ?
സ്പ്ലിൻറ്റിൻ്റെ അത്ര സപ്പോർട്ട് വരില്ല.
എന്നാലും അതിൻ്റെ ഒരു ഏകദേശം
ഏകദേശം ഒരു ഏകദേശം പറയാം, സ്പ്ലിൻറ്റിൻ്റെ അത്ര ജസ്റ്റ് സോഫ്റ്റ് മെറ്റീരിയൽ ആണല്ലോ ഇത്.
ആ
ബേസിക്കലി ആ പേഷ്യൻ്റ് ആ മൂവ്മെൻറ്റ് ചെയ്യുമ്പോൾ അവർക്ക് തോന്നും ചെയ്യേണ്ടെന്ന് തോന്നും.
അവർക്ക് ആ ചെയ്യണ്ടെന്ന് നമ്മളൊരു ഇത് ഒരു പ്രൊട്ടക്ഷൻ പോലെ നമ്മൾ കൊടുക്കുന്നല്ലേ.
അതാണ് ബേസിക്കലി. യെസ്, വാർണിംഗ് കൊടുക്കണം. യെസ്,
ഓക്കെ, നമ്മളീ കാണുന്നതേ നമ്മൾ ക്രേപ്പ് ബാൻഡേജ് എങ്ങനെയാണ് ചുറ്റുന്നതെന്നാണ് ഈ ഒരു രീതിയിൽ കാണും നമ്മൾ.
ചേട്ടനോ
ഏ ഇത് കണ്ടോ, താഴെ നമ്മളപ്പം ഒത്തിരി ടൈറ്റായിട്ട് കെട്ടണം കേട്ടാ,
മുകളിലോട്ട് കാല് പിടിച്ച് താഴെ ഒരു കുറച്ച് ടൈറ്റിൽ കെട്ടുക. ആസ് you go upwards കുറച്ച് കുറച്ച് പ്രഷർ കുറച്ച് വരിക.
പ്രഷർ കുറച്ച് എന്ന് പറഞ്ഞാൽ നമുക്ക് ആ എവിടെയാണോ വേദനയുള്ളത് അല്ലെങ്കിൽ ആ ഫ്രാക്ചർ എന്ന് അല്ല Sprain ആയ സ്ഥലത്ത് നമ്മളൊന്ന് ലൈറ്റായിട്ടോ അല്ലെങ്കിൽ അവിടെ ടൈറ്റ്
യെസ്, അങ്ങനെയല്ല അങ്ങനെയല്ല ഇതിപ്പം മെയിനായിട്ട് ഇവിടുത്തെ സ്വെല്ലിങ് കുറയ്ക്കാൻ വേണ്ടി കിട്ടുന്ന ഇപ്പം ആൻഡ് സപ്പോർട്ടും.
ഇത് സ്വെല്ലിങ് കുറയ്ക്കാൻ വേണ്ടി.
അപ്പോൾ ഈ ഏരിയയിൽ ജസ്റ്റ് നമ്മൾ ഇച്ചിരി പ്രഷർ കൂട്ടിയിട്ട് കെട്ടുക.
സോ ആ ഒരു ആംഗിളിൻ്റെ അവിടെ ഇച്ചിരി പ്രഷർ
അതെ, യാ ഇവിടെ ഏറ്റവും കൂടി അങ്ങോട്ടും അങ്ങോട്ട് കുറച്ച് കുറച്ച് വരിക.
ആ മുകളിലോട്ട് വരും.
ഇവിടെ ഇച്ചിരി കൂടുതൽ സപ്പോർട്ട് കൊടുക്കുക, കുറച്ച് റാപ്പിംഗ് ഇവിടെ കൂടുതൽ കൊടുക്കുക Ankle ഏരിയയിൽ.
ആ
കാല് മുകളിലോട്ട് മുട്ടിക്കണം കേട്ടോ. എന്നിട്ട് കെട്ടി കെട്ടി ഇങ്ങനെ വരുമ്പം കുറച്ച് മുകളിലോട്ട്.
മുകളിലോട്ട് വരുമ്പം ജസ്റ്റ് ഒന്ന്
യെസ്, ഇതുണ്ട് ഈ ഒരു ലൈനും കറക്റ്റായിട്ട് വന്നു ഇവിടെ.
ഓക്കെ.
നിനക്കറിയത്തില്ല, നമുക്ക് നേഴ്സിങ്ങിന് പഠിക്കാനുണ്ട്.
പക്ഷെ അത് മറന്നുപോയല്ലേ, നേഴ്സാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ഇപ്പം.
ഇതിങ്ങനെ ചുറ്റുന്നതിനൊരു പേരുണ്ടായിരുന്നില്ലേ ചേച്ചി?
ഇതിനെ വെച്ചിട്ട്
ഇത് ഫിഗർ ഓഫ് എയ്റ്റ് ഉണ്ട്. ഇത് ഫിഗർ ഓഫ് എയ്റ്റ് ബാൻഡേജ്. ഇത് സ്പൈറൽ.
ഫി നമ്മളിപ്പം ചെയ്തതപ്പോൾ ഏതാ ഫിഗർ ഓഫ് എയ്റ്റ്.
ഇതിപ്പോൾ ഫിഗർ ഓഫ് എയ്റ്റാണ് വന്നേക്കുന്നത് ഇവിടെ.
അതിൻ്റെ മീനിങ് എന്ന് പറഞ്ഞാൽ ഏട്ടാ
ആ, അത് എയ്റ്റ് മോഡലിൽ പോകും, അത്രേ ഉള്ളൂ.
എയ്റ്റ് മോഡലിലാണ്, അതിനാണ് ഫിഗർ ഓഫ് എയ്റ്റ് എന്ന് പറയുന്നത് അല്ലേ?
യാ,
ഫിഗർ ഓഫ് എയ്റ്റ്.
അതെ, ഫിഗർ ഓഫ് എയ്റ്റും സ്പൈറലും കിട്ടാം.
ആ ഓക്കെ. സ്പൈറൽ എന്ന് പറയുമ്പോഴത്തേക്കും
ഇവിടെ വന്നേക്കുന്ന സ്പൈറലാണ്, ഇവിടെ വന്നപ്പോൾ ഫിഗർ ഓഫ് എയ്റ്റ് ആയിട്ടാണ്.
ആ ഈ കാണുന്നത് ഫിഗർ ഓഫ് എയ്റ്റും ഇത് സ്പൈറലായിട്ട് നമ്മൾ കെട്ടണം അല്ലേ?
അതെ അതെ അതെ
ഓക്കെ. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഒത്തിരി ടൈറ്റ് ആക്കല്ല്.
ഇവിടെ ഇങ്ങോട്ട് ടൈറ്റ് ആക്കണ്ട. അതായത് ഫ്ലൂയിഡ് ഇവിടുന്ന് മുകളിലോട്ട് പോകണം.
നാളെ തൊട്ട് സിനി ഇങ്ങോട്ട് വരണമെന്നില്ല.
ഇവിടെ ഹൈ പ്രഷറും ഇങ്ങോട്ട് വരുമ്പോൾ ലോ പ്രഷറും.
ആ ആ ഓ.
നാളെ തൊട്ട് സിനി എവിടെ ചെയ്യും?
അപ്പൊ എല്ലാവരും വീഡിയോ ഒക്കെ കണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആർക്കെങ്കിലൊക്കെ ഉപകാരമാണെങ്കിൽ ആകട്ടെ. അറിയാവുന്ന ഒരു കാര്യം, ചെറിയ കാര്യം നിങ്ങളിലൂടെ എത്തിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കാണണേ, കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതുപോലത്തെ പുതിയ വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.